Kottayam ത്ത് തിരുവാർപ്പ് അംബേദ്കർ നഗറിലേക്കുള്ള വഴി അടഞ്ഞിട്ട് 7 മാസമാവുന്നു. റോഡ് നവീകരിക്കാനാണ് ഒരു കേടുപാടുമില്ലാതിരുന്ന ടാറിട്ട റോഡ് വെട്ടിപ്പൊളിച്ചത്. വാഹനങ്ങൾ ഓടിയിരുന്ന റോഡിൽ ഇപ്പോൾ മൺകൂനകളാണ്. അധികൃതർ തിരിഞ്ഞു നോക്കുന്നതേയില്ല എന്നാണ് പരാതി. 27 കുടുംബങ്ങളാണ് ഇതോടെ ദുരിതത്തിലായത്. ആർക്കറിയണം, ആർക്ക് കാണണം? കേൾക്കൂ.
ഇത് തിരുവാർപ്പ്, Kottayam ജില്ലയിലെ തിരുവാർപ്പ് പഞ്ചായത്തിൻ്റെ 16-ാം വാർഡ് അംബേദ്കർ കോളനിയാണിത്. ഇത് കഴിഞ്ഞ ഫെബ്രുവരി SC fund, അതായത് ബ്ലോക്കിൽ നിന്നാണ് BN Vinu എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഫണ്ടാണെന്ന് പറഞ്ഞാൽ ഇവിടെ ഞങ്ങളാരും ഒരു സുപ്രഭാതത്തിൽ വന്ന് ടാറിട്ട വഴിയായിരുന്നു നല്ലപോലെ. ആ വഴി പൊളിച്ചതിന് ശേഷം ആണ് ഞങ്ങൾ അറിയുന്നത് ഫണ്ട് ഏതാണെന്ന് അറിയാൻ മേല. ഞങ്ങൾ വാർഡ് മെമ്പറെ വിളിച്ച് തിരക്കി, വാർഡ് മെമ്പറൊക്കെ അറിയത്തില്ല. അപ്പോൾ അതിനുശേഷം ഒരു ഫെബ്രുവരി മാസത്തിലാണ് ഇത് ആദ്യം 7-ാം തീയതിയോട് കൂടി ഇത് വന്ന് പൊളിക്കുന്നത്. അതിനുശേഷം പിന്നീട് അവരിങ്ങോട്ട് വന്നില്ല. ഇതെല്ലാം JCBക്ക് ടാറിട്ട വഴിയാണ് മാന്തി ഇട്ടതിന് ശേഷം പോയി. ഇതിപ്പം 7 മാസമാകാൻ പോകുന്നു.
ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇനി കഷ്ടപ്പെടാനൊന്നുമില്ല. ഞങ്ങളുടെ ഉള്ള പ്രായമുള്ളൊരാ ചെറുക്കനാണ് പോകുന്നത്. അവരോടാണ് ഇത് മെമ്പർ പറഞ്ഞത്. അവർ ഒരുപാട് പേരെ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്തു. പക്ഷേ ആരും ഇതിന് തയ്യാറായി ഇതുവരെ വന്നിട്ടില്ല.
ഈ ഒരു സുപ്രഭാതത്തിൽ കഴിഞ്ഞ ഫെബ്രുവരി 21-ാം തീയതി വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞപ്പം കൊണ്ട് അവർ റോഡ് ഞങ്ങളറിയുന്നു പോലുമില്ല, വന്ന് അവർ ഇടിച്ച് പൊളിച്ചിട്ടേച്ച് മണ്ണിറക്കിയിട്ടേച്ച് പോയതാണ്. ഇനി ഇന്ന് നാഴിക വരെയായിട്ട് ഇതേപ്പറ്റി യാതൊരു അനക്കവും ഇല്ല. ഞങ്ങൾക്ക് വളരെ ഭാരമാണ് ഇതുകൊണ്ട്.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്നെ എടുത്തോണ്ടാ കൊണ്ടുപോയി ഇന്ന് മിനിഞ്ഞാന്ന്. എന്നാ അറിയാം, ഞങ്ങൾ പറഞ്ഞ ഈ ഫണ്ട് എങ്ങനെ എവിടെ നിന്ന് വന്ന് എങ്ങനെ വന്ന് എന്ന് പറയാൻ പറഞ്ഞിട്ട് പോലും അവർ പറഞ്ഞില്ല. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ പ്രശ്നത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കം ഉണ്ടായി പിള്ളേർ തമ്മിൽ, എൻ്റെ മെമ്പറുമായിട്ട്. അപ്പം വാക്കുതർക്കം ഉണ്ടായിട്ടാണ് ഈ പണി ഇവിടെ ഇട്ടതില്ലേ.
എന്ത് കഷ്ടമല്ലേ! Kottayam ത്ത് തിരുവാർപ്പിലാണ് അംബേദ്കർ നഗറിലേക്കുള്ള വഴി അടഞ്ഞിട്ട് 7 മാസമാവുന്നു. റോഡ് നവീകരിക്കാനെന്ന് പറഞ്ഞിട്ടാണ് ഒരു കേടുപാടും ഇല്ലാതിരുന്നൊരു ടാറിട്ട റോഡ്, ഒരു വലിയ കാര്യമായ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതിരുന്നൊരു ടാറിട്ട റോഡ് കുത്തിപ്പൊളിച്ചിട്ട് അവിടെ നിറയെ മണ്ണും കല്ലും കൊണ്ടിട്ട് 27 കുടുംബങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കുന്നത്. അവർ അവിടെ അംബേദ്കർ നഗറിൽ താമസിക്കുന്ന മനുഷ്യരാണ്, SC വിഭാഗത്തിൽപ്പെട്ടവരാണെന്നാണ് തോന്നുന്നത്. അഖിലുണ്ട് ആ സ്ഥലത്ത് തന്നെ. അഖിൽ, 7 മാസമായിട്ട് ഇങ്ങനെ ഈ സ്ഥലം കിടക്കുകയാണ്, ഒരാളും അങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല. ഈ പഞ്ചായത്ത് ആരാ ഭരിക്കുന്നത്? ഈ പഞ്ചായത്തിലെ വാർഡ് മെമ്പർ ആരുടെ വാർഡ് മെമ്പറാണ്? ഇവിടെ ഒരു MLA ഇല്ലേ? ഇവിടെ സർക്കാർ അധികാരികളില്ലേ? 7 മാസമായിട്ട് 27 കുടുംബങ്ങളെ ദുരിതത്തിലാക്കിയിട്ട് അവര് തിരിഞ്ഞു നോക്കാൻ ഇല്ലാതെ പോകുന്നു എന്ന് പറഞ്ഞാൽ ഇതിൽ ആരാണ് മറുപടി പറയേണ്ടത്? അഖിൽ.
ഡോക്ടർ അരുൺകുമാർ, ഇത് LDF ഭരിക്കുന്ന പഞ്ചായത്താണ്. LDF ഭരിക്കുന്ന പഞ്ചായത്താണ്. ഈ വാർഡ് CPM കയ്യിലുള്ളതാണ്. ബ്ലോക്കും LDFന്റെതാണ്. അത്തരത്തിൽ ബ്ലോക്ക്, അതായത് ഒരു ബ്ലോക്ക് ഫണ്ടാണ് SC ST വിഭാഗത്തിനായി വിനിയോഗിക്കേണ്ട ബ്ലോക്ക് ഫണ്ടാണ്. ഇവർ പറയുന്നത് മറ്റെവിടെയും ഞങ്ങൾക്ക് വിനിയോഗിക്കാനില്ലാത്തതുകൊണ്ട് ഈ റോഡ് ഒന്നുകൂടി, അതായത് മണ്ണിട്ടുകൊണ്ട് ഉയർപ്പ് നിലവിൽ കാണുന്നതിനേക്കാൾ കൂടുതലായി ഉയർത്തി വീണ്ടും നവീകരിക്കുക എന്നതാണ്. ഏറ്റവും രസകരമായ കാര്യം എന്നത് മുൻപ് ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. നമ്മളിവിടെ ഈ കാണുന്ന കുറച്ച് വലിയ ചെറിയ കല്ലുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ തന്നെ ഈ ടാറിട്ട റോഡ് വെട്ടിപ്പൊളിച്ച് ഇവർ, അതായത് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലാതിരുന്ന റോഡ് അത് വെട്ടിപ്പൊളിച്ച് ഇത്തരത്തിൽ ഈ കടക്കുന്നു. അതിന് മുകളിൽ, അതായത് ആ വെട്ടിപ്പൊളിച്ചിട്ട്, അത് വെട്ടിപ്പൊളിച്ചപ്പോൾ തന്നെ ഇവിടെയുള്ള ചെറുപ്പക്കാരൊക്കെ എന്തിനാണ് ഇത് പൊളിക്കുന്നതെന്ന് ചോദ്യം ചെയ്തു. അതിന് പിന്നാലെ പിന്നീട് ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് ഇത്തരത്തിൽ നമ്മൾ ഈ കാണുന്ന പോലെ തന്നെയാണ് ഇത് പല പല കൂനകളാണ് കുമാർ. അതായത് ഇതിപ്പോൾ ഇവിടെ ഒരു കൂന, ഇത് കഴിഞ്ഞാൽ ഇതിന് തൊട്ടിപ്പുറത്തായിട്ട് മറ്റൊരു കൂന, അങ്ങനെ അങ്ങനെ കൂന കൂനയായിട്ട് മണ്ണ് അങ്ങ് ഇട്ടിട്ട് ഇവർ പോയി. അതായത് ഇവർ ഇത് പ്രധാനമായും ഇവർ പിന്നീട് നടപടിക്ക് വരാത്തത് ഈ പറയുന്ന കോൺട്രാക്ടറുമായി ഒരു ചെറിയ വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടു. ചെറിയ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമ്പോൾ സ്വയം മോശമായ രീതിയിലൊക്കെ പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാം. അതിന്റെ പേരിൽ കോൺട്രാക്ടർ ഇട്ടുപോയി എന്നാണ് ഈ പഞ്ചായത്ത് അധികൃതർ നമ്മൾ സംസാരിച്ചപ്പോൾ, അവിടുന്ന് മെമ്പറോടക്കം സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത്. അങ്ങനെ ഇട്ടുപോയിട്ട് ഇപ്പോൾ 7 മാസമായി. ഒന്നെങ്കിൽ ഈ മണ്ണൊന്ന് നിരത്തിയത് യാത്രായോഗ്യമാക്കുന്ന രീതിയിലെങ്കിലും ഇത് മാറ്റി കൊടുക്കാൻ അവർക്ക് തയ്യാറാവണമെന്നു. കോൺട്രാക്ടർ ഇനി അതിനുശേഷം അയാൾക്ക് അസുഖം വന്നു. അസുഖം വന്നതിന് ശേഷം പിന്നീട് തിരികെ പണികൾ എടുത്തു തുടങ്ങിയിട്ടില്ല എന്നുള്ള ന്യായീകരണമൊക്കെയാണ് പറയുന്നത്. അപ്പോഴും ഈ ഒരു റോഡ് ടാറിട്ട് കൊടുത്തില്ലെങ്കിൽ പോലും ഈ മണ്ണൊന്ന് നിരത്തി കൊടുക്കാനുള്ള മര്യാദയെങ്കിലും ഇവർ കാണിക്കണമായിരുന്നു.
ആ പാവ അപ്പൂപ്പന്മാര് കമ്പം പിടിച്ച് അവിടെ നിൽക്കുന്നത് കാണുന്നില്ലേ?
അതുപോലും ചെയ്തില്ല എന്നുള്ളതാണ് ഇവിടുത്തെ
ആ പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മൾ പോയി കാണണം അഖിൽ. അവിടെ ഇങ്ങനെ ഈ 27 കുടുംബത്തിൽപ്പെട്ട മനുഷ്യർ, ഒന്ന് ആലോചിച്ച് നോക്കിയേ, 100-100ഓളം മനുഷ്യരാണ്. അവർ SC ST വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരാണ്. അവർക്കുള്ള ഫണ്ടാണ്. ഒരു കേടുപാടുമില്ലാതെ സുഗമമായിട്ട് നടന്നുകൊണ്ടിരുന്ന റോഡാണ്. ആ റോഡാണ് വെട്ടിപ്പൊളിച്ച് ഇതേപോലെ മണ്ണും കൂനയാക്കി വെച്ചിരിക്കുന്നത്. CPM ഭരിക്കുന്ന പഞ്ചായത്താണ്, CPM block പ്രതിനിധികളാണ്, CPM ward മെമ്പറാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ തോന്നിവാസം കാണിച്ചിട്ട് ഇതിനാരും മറുപടി പറയാനില്ല. 7 മാസമായിട്ട് കിടക്കുകയാണ്. അക്ഷരാർത്ഥത്തിൽ കാണിച്ചിരിക്കുന്നത് തോന്നിവാസമല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു വിഭാഗത്തിൽ ചോദിക്കാനും പറയാനും മനുഷ്യരില്ലെന്ന് കരുതി ഇവരുടെ ഇടയിൽ ഇവർ പോയി സമരം ചെയ്യാനൊന്നും പോയില്ല. അതുകൊണ്ട് ആരും ശ്രദ്ധിച്ചില്ല. ഇവരാരും ആരുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാനില്ല. 27 പേരല്ലേ ഉള്ളൂ, അധികം വോട്ടും ഇല്ലല്ലോ, ആർക്കും അതിനകത്ത് വലിയ താല്പര്യവുമില്ല. ഈ വാർഡ് മെമ്പറും CPM തന്നെയാണോ അഖിൽ?
CPM തന്നെ വാർഡ് മെമ്പറാണ്. CPIയുടേതാണ് പഞ്ചായത്ത് പ്രസിഡന്റ് വരുന്നത്. ഇത് LDF ഭരിക്കുന്ന വാർഡാണ്. CPIയുടെ പഞ്ചായത്ത് പ്രസിഡന്റും CPMന്റെ വാർഡ് മെമ്പറുമാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ഇത് ഒരു, അതായത് ഈ ഒരു 16-ാം വാർഡ്, അതായത് ആർപ്പൂക്കര പഞ്ചായത്തിലെ, ക്ഷമിക്കണം, തിരുവാർപ്പ് പഞ്ചായത്തിലെ 16-ാം വാർഡാണ്. 16-ാം വാർഡിലെ മെമ്പറാണ് എന്നുള്ളതാണ്. പക്ഷേ അവർ നമ്മളവരോടൊക്കെ സംസാരിച്ചു, ഇന്നലെയൊക്കെ വിളിച്ചിരുന്നു. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ ആ ഒരു ന്യായീകരണം അല്ലെങ്കിൽ വിശദീകരണമാണ് അവർ നൽകുന്നത്. ഇതിങ്ങനെ കടക്കാൻ തുടങ്ങിയ ടൈം ഒരു 7 മാസമായി, ഡോക്ടർ അരുൺകുമാർ പറഞ്ഞ പോലെ തന്നെ 7 മാസമായി ഇതിങ്ങനെ കിടക്കുന്നു, ഒന്നും ചെയ്യുന്നില്ല. അതായത് നമ്മൾ നോക്കൂ, ഇതിന്റെ വശത്തൊക്കെ ഈ കൃത്യമായിട്ട്, അതായത് റോഡിന് ഇരുവശത്തും കൃത്യമായി ഈ പൊളിയാതിരിക്കാൻ വേണ്ടി ഒരു കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് വൃത്തിയിട്ട റോഡായിരുന്നു എന്നുള്ളതാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ അത് സൈഡ് കുറച്ചെങ്കിലും കാണുന്നുണ്ട്, അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ അതുപോലെ തന്നെയാണ് ഇത് ഈ ഒരു റോഡിനിപ്പോൾ കാണുന്നതിനേക്കാൾ ഉയർത്തി കഴിഞ്ഞാൽ സ്വാഭാവികമായും ഇവിടെ വെള്ളക്കെട്ട്, മഴക്കാലമായി കഴിഞ്ഞാൽ ഇവർ പറയുന്നൊരു ഇവർ ഉയർത്തുന്ന കുറെ ആശയങ്ങൾ അത് കേൾക്കാൻ അവർ തയ്യാറായില്ല എന്നുള്ളതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ സ്വാഭാവികമായി ഇവിടെ വെള്ളക്കെട്ടുണ്ടാകുന്ന ഒരു സ്ഥലമാണ് മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ.
ഇത് യഥാർത്ഥത്തിൽ ഈ ഫണ്ട് അടിച്ചു മാറ്റാനുള്ളൊരു പരിപാടിയാണെന്ന് സംശയിച്ചാലും കുറ്റം പറയാൻ പറ്റൂല അല്ലേ അഖിൽ?
അപ്പോൾ ഈ റോഡ് ഒരടി കൂടി മണ്ണിട്ട് ഉയർത്തി വീണ്ടും
വൃത്തിയായിട്ട് കിടന്ന റോഡ് ഒന്നുകൂടി വൃത്തിയാക്കി തരാമെന്ന് പറഞ്ഞ് ആ ഉള്ള പൈസ അവിടെ ചെലവാക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവരികയാണ് അല്ലേ?
അതായത് ഇവർ പറയുന്ന ഒരു ന്യായീകരണം മറ്റവരേക്കും വേണ്ടി SC ST fund വിനിയോഗിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ അങ്ങനത്തെ വാർഡോ അല്ലെങ്കിൽ വാർഡിനകത്ത് വേറെ സ്ഥലമില്ല എന്നുള്ളൊരു ന്യായീകരണമാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്.
ഓക്കെ,
പക്ഷേ അപ്പോഴും നല്ല റോഡായിരുന്നു. ആ റോഡ് ഉയർത്തുമ്പോൾ, അതായത് ഇവർ അന്ന് ഉന്നയിച്ചൊരു കാര്യമെന്ന് പറയുന്നത് ഈ കാണുന്ന റോഡ് ഒരടി കൂടി ഉയർത്തുമെന്നുള്ളതാണ്. അപ്പോൾ ഒരടി കൂടി ഉയർത്തുമ്പോൾ സ്വാഭാവികമായും വെള്ളം കയറുന്ന സ്ഥലമാണ്. അപ്പോൾ വീണ്ടും അത് കൂടുതൽ വെള്ളക്കെട്ട് ഉണ്ടാക്കില്ല എന്ന ചോദ്യം ഇവർക്ക് ഇതിന്റെ എസ്റ്റിമേറ്റ് എന്താണെന്ന് അറിയാൻ വേണ്ടി എന്ത് ഫണ്ട്, അതായത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ റോഡ് ഒന്ന് വെട്ടിപ്പൊളിക്കുമ്പോൾ സ്വാഭാവികമായും ഇവരോട് ആരും ഇത് അറിയിച്ചിട്ടില്ല.
ശരി,
അതായത് ഇത്തരത്തിലൊരു നഗറിലേക്ക് കയറുന്ന ഒരു റോഡാണ്. അപ്പോൾ അത് മുൻകൂട്ടി അറിയിക്കുകയും ചെയ്യാതെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ആരെങ്കിലും വരുമ്പോൾ സ്വാഭാവികമായി അത് ചോദ്യം ചെയ്യില്ല. അത്തരത്തിൽ ചോദ്യം ചെയ്തതിന്റെ പേരിൽ ഈ റോഡിന്റെ നിർമ്മാണം ഇതേപോലെ ഇങ്ങനെ ഇട്ടുവെച്ച് പോയി എന്നൊരു ആക്ഷേപമാണ് എന്തായാലും ഇവിടെയുള്ള ജനങ്ങളൊക്കെ തന്നെ ഉന്നയിക്കുന്നത്. 27 കുടുംബങ്ങളാണ്, 27 കുടുംബങ്ങൾ.
തീർച്ചയായിട്ടും അത് പാടില്ല, ശുദ്ധ തോന്നിവാസമാണ് എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. Thank you Akhil. എന്തായാലും പഞ്ചായത്ത് അധികൃതരോട് സംസാരിക്കൂ, MLA-യോട് സംസാരിക്കേണ്ടതുണ്ട്, അതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം ഉണ്ടാവേണ്ടതുണ്ട്. വൃത്തിയായിട്ട് കിടന്ന റോഡാണ്, ആ റോഡ് പോയിട്ട് കുത്തിപ്പൊളിച്ചു എന്ന് പറഞ്ഞു, കൂടുതൽ നന്നാക്കി തരാം എന്ന് പറഞ്ഞു. 7 മാസമായിട്ട് പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. കുറച്ച് മണ്ണെടുത്ത് അങ്ങോട്ട് കൊണ്ടിട്ടു. ആ പാവം മനുഷ്യർ, വടിയും കുത്തി നടക്കുന്ന മനുഷ്യർ കണ്ടില്ലേ? അംബേദ്കർ നഗറിലെ അവസ്ഥയാണ്. SC ST വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരാണ്, അവർക്ക് തുണ കൊടുക്കേണ്ടവരാണ് നിങ്ങൾ എന്നുള്ളതാണ്. LDF സർക്കാരിൻ്റെ പഞ്ചായത്താണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇതാണ് അവിടെ സംഭവിച്ചത്. എന്താ പറയുക, ശുദ്ധ തോന്നിവാസം എന്നല്ലാതെ പാവപ്പെട്ട മനുഷ്യർക്ക് നടക്കണ്ടേ? ആ റോഡ് അവർ സുഖമായിട്ട് നടന്നുകൊണ്ടിരുന്ന റോഡല്ലേ, ആ റോഡല്ലേ നിങ്ങൾ ഇങ്ങനെ ഈ വഴിയാക്കിയത്? ഇതിനൊക്കെ നിങ്ങൾ മറുപടി പറയേണ്ടി വരും കേട്ടോ എന്നേ നമുക്ക് പറയാനുള്ളൂ.